ആ, ഏതാണ്?
പാലുതാ, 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 മഞ്ഞവെള്ളം താ, പാലുതാ, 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 മഞ്ഞവെള്ളം താ,
പണി തീർന്നു. പാല് കമിഷൻ കഴിഞ്ഞു.
പാലുതാ, പാലുതാ,
ആ ആ ആ ആ ആ ആ ആ ആ ആ
വിട്ടെ, പാലുതാ, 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 പാല്, പാലുതാ.
ആ ആ
ഇല്ല, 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 ഇല്ല,
തീർത്ഥം, തീർത്ഥം, തീർത്ഥം.
ഇല്ല,
എവിടെ?
ഇല്ല, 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 ഇല്ല. ഞാൻ കൊട്ടാരത്തിലതാ പോവാൻ. കൊട്ടാരത്തിലെ മണ്ണാ ഇത്. ഇത് കൊട്ടാരത്തിന്റെ മണ്ണാ. ഇത് കൊട്ടാരത്തിന്റെ മണ്ണാ. ഞാൻ പോവാനായിട്ട് ഞാൻ കൊട്ടാരത്തിലതാ, ഞാൻ കൊട്ടാരത്തിൻ്റെതാ പോവാനായിട്ട്. ഇത് കൊട്ടാരത്തിന്റെ മണ്ണാ. ഞാൻ കൊട്ടാരത്തിന്റെ മണ്ണിലാ നിൽക്കുന്നത് പോവാൻ. ഞാൻ തങ്കച്ചി വെച്ച് ആരാധിച്ചതാ. തങ്കച്ചി ഉമ്മണി തങ്ക വെച്ച് ആരാധിച്ചതാ ഞാൻ പോവാൻ. ഇത് കൊട്ടാരത്തിന്റെ മണ്ണിലാ ഞാൻ ചവിട്ടി നിൽക്കണത്. എന്നാ പോവാൻ പറയട്ടെ. ഈ കൊട്ടാരത്തിന്റെ മണ്ണിന് പോവാൻ ആർക്ക് പറയാൻ അധികാരം? ആർക്കാ അധികാരം? കൊട്ടാരത്തിന്റെ മണ്ണിലെ തങ്കച്ചി ഉമ്മണി തങ്ക വെച്ച് ആരാധിച്ചതാ നാഗയക്ഷിയാ ഞാന്. ഞാൻ നാഗയക്ഷിയാ. കൊട്ടാരത്തിന്റെ മണ്ണിൽ ഉമ്മണി തങ്ക വെച്ച് ആരാധിച്ചതാ.
ആ, പൊറുക്കണം, പൊറുക്കണം, പൊറുക്കണം.
ഞാൻ എന്റെ പിൻഗാമിയിലൂടെയാ വന്നിരിക്കണത്. ഞാൻ എന്റെ പിൻഗാമിയിലൂടെയാ വന്നിരിക്കണത്. എന്നെ പോകാൻ പറയാൻ ആർക്കാ അധികാരം ഇവിടെ? ഈ മണ്ണിൽ പോകാൻ പറയാൻ ആർക്കാ അധികാരം? ഏ തീർത്ഥം തളിച്ചാ ഞാൻ പോകുവോ? ഏ എനിക്കിവിടെ പാല് തരണ്ടെന്ന് പറയാൻ ആർക്കാ അധികാരം? ആർക്ക് തന്ന അധികാരം? ഏ
തീർന്നമ്മ, പാല് തീർന്നമ്മ. പാല് അഭിഷേകം കഴിഞ്ഞു കഴിഞ്ഞു, വേറെ ഇല്ല.
ആർക്കാ അധികാരം? എന്റെ മണ്ണിൽ ചവിട്ടി നിന്നിട്ട് പോകാൻ പറയാൻ ആർക്കാ അധികാരം തന്നിവിടെ? ഏ ഉമ്മിണിത്തങ്ക വെച്ച് ആരാധിച്ചതാ. നാക്ക് പിഴുത് മരിച്ച ഉമ്മിണിത്തങ്കയാ. എന്റെ മണ്ണിലാ ഞാൻ ചവിട്ടി.